എൽ ഡി എഫ് എല്ലാ മതങ്ങളെയും മാനിക്കുന്നെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ദക്ഷിണ മേഖല എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് ചവറയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മതവിശ്വാസികളെ എൽ ഡി എഫ് കാണുന്നത് മിത്രങ്ങളായാണെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രസ്ഥാനങ്ങളാണ് എന്ന് നമുക്ക് കാണാനാവും. ഇന്ന് കേരളം ലോകത്തിന്റെ മുന്നിൽ ഒരു വിസ്മയമായി വളർന്നു വരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, എല്ലാ രംഗത്തും നാം ആർജിച്ച മഹാനേട്ടങ്ങളോടൊപ്പം അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ കഴിഞ്ഞു എന്നതുകൂടിയാണ്. പട്ടിണി.
എൽ ഡി എഫ് എല്ലാ മതങ്ങളെയും മാനിക്കുന്നുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ദക്ഷിണമേഖല എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് ചവറയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മതം വലിയ യാഥാർത്ഥ്യമാണ്. ഭൂരിപക്ഷം മനുഷ്യരും മതവിശ്വാസികളാണ്. അവരെ എൽ ഡി എഫ് കാണുന്നത് മിത്രങ്ങളായാണ്. വർഗീയതയ്ക്കും മതഭ്രാന്തിനുമെതിരെയാണ് സമരമെന്നും അദ്ദേഹം പറഞ്ഞു.
വാതിൽ ചൊരിയപ്പെടുന്ന ഈ സ്നേഹപ്രകടനം കാണുമ്പോൾ നിങ്ങളെല്ലാം ഓർക്കാറുണ്ട്, എന്താണ് ഇത്രയേറെ സ്നേഹം ഈ ജാഥയുടെ ഭാഗമാക്കിയ ഞങ്ങളോട് എല്ലായിടത്തും എല്ലാവരും കാണിക്കപ്പെടുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വ്യക്തിപരമായി ഇതൊന്നും ഞങ്ങൾക്കുള്ളതല്ല. ഈ സ്നേഹം അത്രയും എൽ ഡി എഫിൻ്റെതാണ്. എൽ ഡി എഫിന് വേണ്ടി നിങ്ങൾ സൃഷ്ടിച്ചു വെച്ച സ്നേഹമാണ് ഞങ്ങളോട് ഇപ്പോൾ നിങ്ങൾ കൈമാറുന്നത്. ആ സ്നേഹം ലഭ്യമാകുന്നില്ല. ആ സ്നേഹം അർത്ഥവത്തായതുകൊണ്ട് ആ സ്നേഹത്തിന് എന്താണ് ലക്ഷ്യം, ആ ലക്ഷ്യം നാം നേടിയിരിക്കും. ആ ലക്ഷ്യം നമുക്കറിയാം. ആ ലക്ഷ്യം നമ്മളെല്ലാം കണ്ണിലെ കൃഷ്ണനെ പോലെ കാണുന്ന നമ്മുടെ എൽ ഡി എഫിന്റെ മൂന്നാം ഊഴമാണ്. ആ മൂന്നാം ഊഴം നാം ഉറപ്പാക്കും.
എൽ ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ I Shihab അധ്യക്ഷത വഹിച്ചു. മന്ത്രി കെ എൻ ബാലഗോപാൽ, ജാഥ മാനേജർ എം സ്വരാജ്, ജാഥ അംഗങ്ങളായ C S Sujatha, V T Joseph, advocate T P Vasantham, K V Balasubramanian, P K Rajan master, Eugene Morali, Uzhamalakkal Venugopal, A Shaju, George Augustine, C P Anwar Sadath, Sujith Vijayanpillai M L A, P S Supal M L A, S Jayamohan, M H Shariyar, T Manoharan, G Muraleedharan, Shyam Mohan, Illikkal Augustine, Chavara Shah, Celine തുടങ്ങിയവർ പങ്കെടുത്തു. കന്നേറ്റിയിൽ നിന്നും ജാഥ ക്യാപ്റ്റനെയും അംഗങ്ങളെയും ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ സ്വീകരണ സ്ഥലത്തേക്ക് ആനയിച്ചു.
നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ജാഥ ക്യാപ്റ്റനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വേദിക്ക് സമീപം തുറന്ന ജീപ്പിലെത്തിയ ബിനോയ് വിശ്വത്തെ ബാൻഡുമേളം, ചുവപ്പ് സേന എന്നിവയുടെ അകമ്പടിയോടെ വേദിയിലേക്ക് ആനയിച്ചു. News bureau, Chavara.